അമ്മമാർക്ക് വേണ്ടി എന്ന ചാനൽ. ഇത് ഷുട്ടുവിൻ്റെ ഷുട്ടൂസ് ബ്ലോഗാണ്. ഇതാ കണ്ട ബെസ്റ്റി എൻ്റെ അടുത്ത് ഓരോന്ന് പറയാൻ വന്ന്, അമ്മ ഞാൻ അങ്ങനെയൊന്നുമില്ല എന്തൊക്കെയോ പറയുന്നു. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു കൊടുത്ത് ഇതാ കണ്ട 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 പോകുന്നുണ്ട ബെസ്റ്റി. ഞാൻ പറഞ്ഞു ഓനാ ഓനാ ഓനില്ലേ ഓനാ ഇനി ഇടങ്ങാറാക്കരുത്, ഇനി ഓനെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരരുതെന്നെല്ലാം പറഞ്ഞ് നല്ല ഇതിൽ പഠിപ്പിക്കുക, ഈ നല്ല ഇതിൽ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇതാ എന്നെ സോപ്പിടാൻ വന്നിനെ. ഇപ്പോൾ ഷുട്ടു ആ ആ ഷുട്ടു ഇപ്പം ഇവനോട് സംസാരിക്കലൊന്നുമില്ല. അമ്മേ നിങ്ങളെന്നെ ഇതാക്കി എന്നെല്ലാം പറഞ്ഞ് സങ്കടം പറഞ്ഞിട്ട് ഞാൻ ഓൻ്റെ വീട്ടിലേക്ക് വന്ന് കഴിഞ്ഞോ. ആ ശരി. അപ്പം അങ്ങനെയെല്ലാം പറഞ്ഞ് ഇതാ ഇവൻ പറയണേ, ഇല്ലമ്മേ ഞാൻ അങ്ങനെയൊന്നുമില്ല, ഞാൻ ഷു ഷൂവിനെ സ്നേഹിച്ചു പോയി, ഞാൻ എന്താക്കാൻ. ഞാൻ പറഞ്ഞു ഷൂ പറഞ്ഞല്ലോ നീ ബെസ്റ്റിയാണ്, വേറെ ഒന്നുമല്ല ലവറൊന്നുമല്ല എന്ന് ബെസ്റ്റി പറഞ്ഞു. എല്ലാ ഷൂ അങ്ങനെ പറഞ്ഞതാ, പക്ഷെ എനിക്ക് മറക്കാൻ പറ്റുന്നില്ല, ഷൂ ഇപ്പോൾ എന്നോട് മിണ്ടുന്നില്ല, അങ്ങനെ ഇങ്ങനെ. ആ കണ്ട കാറെല്ലാം ഉണ്ട്. ഇവളെ ഞാൻ പറഞ്ഞേ ഷുട്ടുവിനോട് ഞാൻ പറഞ്ഞു ഓള് വിട്ടാളടാ, ഓള് വലിയ പൈസക്കാരത്തിയാണ്. ഓ അന്നേരം എൻ്റെ മോൻ പറഞ്ഞ ആ അമ്മ പറയുന്ന പോലെ ആയിക്കോട്ടെ ഞാൻ വിട്ടെന്ന് പറഞ്ഞു. അതാ എന്നിട്ട് ഓളിതാ വാലെല്ലാം നോക്കി സങ്കടത്തിലാണേ. ഇപ്പോൾ ഷൂ മിണ്ടാത്തോണ്ടേ ഷൂ മിണ്ടുന്നില്ല അമ്മേന്ന് എന്നോട്. ഷൂ എങ്ങനെയാണ് മിണ്ടുക, നീ ഓന് ഇനി ഇനി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി എന്നെല്ലാം പറഞ്ഞിട്ട് ഇതാക്കി പോലും. അതല്ലേ ഷൂ മിണ്ടാത്ത. ഞാൻ ഓൻ അമ്മ മോനാ, നീ എന്താ വിചാരിച്ചേ? അമ്മേനെ ധിക്കരിച്ചിട്ട് ഓനൊന്നും ചെയ്യില്ല കേട്ടോ. നീ ഇങ്ങോട്ട് നോക്ക്, പോവുക ചൊറിയുന്നുണ്ടാ, ഇങ്ങോട്ട് നോക്കടാ. ഷൂ ഷൂ എന്നാ ഇഞ്ഞി വിളിക്കുന്നത്? അതെന്താ ഷൂ എന്ന് വിളിക്കുന്നത്? ഇങ്ങോട്ട് നോക്ക്, നീ എന്താ ഷൂ എന്ന് വിളിക്കുന്നത്? അതെന്താ അതിശയം? എന്നിട്ട് ഓൻ പറഞ്ഞല്ലോ ഷൂ എന്ന് വിളിക്കുന്നതാ. പോവുക പോവുക, ഓക്ക് ദേഷ്യം പിടിച്ചിട്ടുണ്ട്. ഞാനാ പോലും ഷുട്ടുവിനോട് മിണ്ടണ്ട, ഇവനോട് മിണ്ടണ്ട, ഓളെ മിണ്ടണ്ട, ഓള് പൈസക്കാരത്തിയാ, ഓള് എനിക്ക് മണി വേണമെന്നെല്ലാം പറഞ്ഞിട്ട് ഓള് ഞാൻ അടുത്തേക്ക് ആക്കുകയാണെന്നെല്ലാം പറയുന്നത് ഇവളെ. പക്ഷെ എൻ്റെ മോൻ ഞാൻ പറഞ്ഞതിൻ്റെ അപ്പുറം കേൾക്കും. ഇവൾ വിചാരിച്ച് വേഗം ഓളെ വാലും കുന്തലെല്ലാം കാട്ടി വശത്താക്കാന്ന്. അത് നടക്കുമോ? ഞാൻ സമ്മതിക്കുമോ? ഞാനോനെ ഓൻ്റെ അമ്മ ഫീ പിന്നെ പ്രസവിച്ച കിടക്ക ഫ്രണ്ടിന് ബോയ് ഫ്രണ്ടിനോട് പോയാലോ പില്ലറിൽ പാല് കൊടുത്ത് വളർത്തിയ മോനാ. ഇവളിനി തലകുത്തി മറിഞ്ഞാലും ഓനെ ഇതാക്കാൻ പറ്റില്ല. കണ്ട ഓളെ വാല് കണ്ട, വാലാണ് സുന്ദരമായ വാല് കണ്ടില്ലേ? അതൊരു പാമ്പൂച്ച വേറെ ഓനോട് കണ്ട. അതാ എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത. കണ്ട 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 എല്ലാവരോടെയും ഇങ്ങനെ കളിക്കുക, എൻ്റെ മോനോടും കളിക്കുക. എന്തൊരു സാധനം എന്നാണ് വാല് കണ്ട, അത് കണ്ട പായുന്നുണ്ട. അമ്മ എന്തൊരു സാധനമാന്നാ എൻ്റെ മോനെ. എന്നിട്ട് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഞാനിത് വീഡിയോ എടുത്ത് ഓനിപ്പോൾ കാട്ടാൻ പോവാ. എൻ്റെ വെസ്റ്റ് കളിക്കുന്ന കളി കണ്ട വേറെ എല്ലാത്തിനോടും കളിക്കുന്നുണ്ടുള്ളൂ. നീ വിചാരിച്ച പോലെ ഒന്നുമല്ല എന്ന് ഞാൻ മോ പറഞ്ഞു കൊടുക്കും. കണ്ട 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 പോന്നണ്ട. എൻ്റെ മോൻ്റെ വിചാരം ഓനെ മാത്രം ഇഷ്ടമെന്നാ. ഇതിനെ ഒഴിവാക്കിയിട്ട് വേറെ ഏതിനെങ്കിലും പിടിക്കാൻ പറയണം. കണ്ടാ ഓള് വലിയ ഗമയിലവിടെ പോയി കിടന്നു കണ്ടാ വേറെ ഒരു വീട്ടിൽ. എനിക്കിഷ്ടം പോലെ വീടുണ്ട് എന്നെല്ലാം കാട്ടാനാന്ന് തോന്നുന്നു കണ്ടാ.
ഇവനോടും കളിക്കുന്ന എന്തൊരു സാധനം. ഒരു സമയത്ത് രണ്ടും മൂന്നും ലവേഴ്സ്. എന്താ ചെയ്യാ? ഞാൻ ഷുട്ടുവിനോട് പറഞ്ഞു, ഓള് വേണ്ടടാന്ന് ഞാൻ ഷുട്ടുവിനോട് പറഞ്ഞ്. ഷുട്ടുവിന് വേഗം വള വളങ്ങേറ്റം ഇതാക്കി വെക്കണ്ട. ഒരു മീൻകാരൻ വന്നപ്പോൾ പയ്യൻ പോവല്ലെണ്ണോ. ഡാ ഡാ വെസ്റ്റി, ആ അതാണ്ട അതാണ്ട ഓടുന്നുണ്ട ഓടുന്നുണ്ട മീൻകാരൻ്റെ പയ്യനെ. ഇവള് വലിയ പൈസക്കാരത്തി, പക്ഷേ മീൻകാരൻ്റെ പയ്യനെ വാങ്ങിയിട്ട് മീൻ വാങ്ങി തിന്നു. അയ്യാ കുറവില്ല വെസ്റ്റി എനിക്ക്. എപ്പോൾ പറയും വേസ്റ്റിയാ വേസ്റ്റിയാ വേസ്റ്റിയാ. എന്ത് വേസ്റ്റി കണ്ടാ ഓളെ വാല് കണ്ടാ. ഓ ഇവള് പറയാണ് വേറെ ഒരുത്തന് ഷുട്ടു ഷൂവിന് എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല, എലിവാല് പോലത്തെ വാലാണ്. ഇപ്പം പറയണേ അമ്മ മോനാണ് എന്ന്. ഇവള് ഓരോന്ന് ഓരോ സമയത്ത് ഓരോന്നാണ് പറയുന്നത്. കണ്ടാ പോന്നണ്ട വാല് പൊന്തിച്ചണ്ട. ഇവളെ വിചാരം ഓളെ പോലത്തെ വാല് വേറെ ആർക്കും ഇല്ലയെന്ന്. കണ്ടാ ആ ആ ഇതിൻ്റെ കൂടി കളിക്കാൻ പോവാ. ഇതിന് വലിയ ചെറിയ വാലല്ലേ, എന്നിട്ട് എനിക്കിഷ്ടമാണ്. ഏ നീ കേൾക്ക്. എന്നാ ശരി, എനിക്ക് മാഹിയിലേക്ക് പള്ളിയിലേക്ക് പോവുകയും പതിനൊന്നരക്ക് ട്രെയിൻ അതിന് പോകുമ്പോൾ മാഹി പള്ളി അമ്മേൻ്റെ ഇനി മാഹി പള്ളി അമ്മേൻ്റെ വിശേഷങ്ങൾ പറഞ്ഞാൽ അത്ഭുത കന്യക, അത്ഭുത കന്യകയാണ്. ഓരോ വീട്ടിൽ നിന്ന് ഞാൻ പൈസ വാങ്ങി ഓരോ പോക്കിനും ദിവസം ആറ് അഞ്ചിന് പോയി ആറിന് പോയി ഏഴിന് പോയി എട്ടിന് പോയി. ഇന്ന് ഒമ്പതാം തീയതി. മാതാവ് ചോദിക്കുന്നത് എനിക്ക് ക്ഷീണമൊന്നുമില്ലേ ഇങ്ങനെ വരെ. മാതാവ് പറയുന്നത് ഒരു സെൻറ്റ് ഭൂമി എനിക്ക് ഞാൻ മാഹിയിൽ എവിടെയെങ്കിലും വാങ്ങി തരുമെന്ന് പറഞ്ഞ് നീ കോഴിക്കോട് നിന്ന് ഇങ്ങനെ വന്ന് കഷ്ടപ്പെടണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ഇത് കോഴിക്കോട് സി എച്ച് കോളനി എന്താ ഇതെല്ലാം എൻ്റെ ഫ്രണ്ട്സിൻ്റെ വെണ്ടൊക്കെ നോക്കി നിങ്ങൾ. ഹായ് അടിപൊളി. ഇത് എൻ്റെ ഡിയറസ്റ്റ് ഫ്രണ്ടാണ്. കൃഷിയിൽ ഭയങ്കര ഇഷ്ടപ്പെടീന്. ആ അങ്ങനെ ഉണ്ടാക്കി കണ്ടാ വീടുണ്ട കാറ് കുന്തെല്ലാം ഉണ്ട്. പിന്നെ വള എന്താ കാര കാന്താരി മുളക് മറ്റേ എല്ലാം ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നതാണ്. അതാണ്ട ഒരു പൂച്ച വായ മറ്റേ പൂച്ചനെ ആ ബസ്സിനെ കാണുന്നില്ല. എന്നാൽ ശരി, വരയൻ പൂച്ച ഇന്നലെ രാത്രി വന്ന് ഭയങ്കര ഒച്ചപ്പാടെല്ലാം വീഡിയോ എടുക്കും. മനുഷ്യന്മാരാണ് ആടെ നിൽക്കുക, വീഡിയോ എടുക്കട്ടെ വീഡിയോ എടുക്കട്ടെ എന്ന് പറ പറയാ. ഇത് ഞാൻ അവിടെ ഹസ്ബൻഡ് അപ്പാടെ ഒരു വടിയെല്ലാം എടുത്തപ്പോൾ പായിച്ചാളിഞ്ഞേ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കാൻ ചേട്ടാ എന്തെന്നാണ് നിങ്ങൾ പായിച്ച, ഞാൻ വീഡിയോ എടുക്കാൻ വെച്ചോ ഡോഗിനെ അങ്ങനെ പായിക്കുകയാണോ എന്നെല്ലാം ചോദിച്ചു. ഇതാ എൻ്റെ മോളും അല്ല മോളെ ഭർത്താവാണത്. മോള് ആ ക്യാൻസർ വന്നിട്ട് മാറിയില്ലേ, അവരാണ് അവനാണ് പണിക്ക് പോവുകയാണ്. എക്സ്പേർട്ടാണ് പണി പണിയെടുക്കാൻ ഭയങ്കര എക്സ്പേർട്ടാട്ടോ. കണ്ടോ സി എച്ച് കോളനി നല്ലൊരു സ്ഥലമാണ്. സി എച്ച് കോളനി എന്താ അടിപൊളി സ്ഥലമാണ്. സി എച്ച് കോളനി ലോകമൊട്ടും അറിയപ്പെടണം. അത്രയ്ക്കും നല്ല പ്രസിഡൻ്റാണ് ഇവിടുത്തെ ജോസഫ് സാറ്. എല്ലാം ഒപ്പരം പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാകണ്ട കേട്ടോ. ഇതാ എൻ്റെ മക്കളുണ്ട് രണ്ടെണ്ണം ഇതാ കൂട്ടി കിടക്കുന്നത്. അടാ വാ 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 രണ്ടാളും ഇതാണ്ട എൻ്റെ മക്കളാണ്. ഇതാ എൻ്റെ മക്കൾ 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 എന്നോ എൻ്റെ മോളക്ക് അത് ഞാൻ എത്ര വീഡിയോയിൽ കാട്ടിയതാണ് കേട്ടോ. കണ്ടില്ലേ, ആ അടിപൊളിയാണ്. ഇതാ പൂവിൻ്റെ ഇതാ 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 അനന്തനാരായണൻ്റെ അച്ഛനാണ് കേട്ടോ ഇത്. ഇതാ വേണ്ട ചെടികളെല്ലാം കണ്ടോ, രാവിലെ തന്നെ മോള് വെള്ളമെല്ലാം നനച്ച് അടിപൊളിയാക്കി വെച്ചിട്ട്. ഇതാ കണ്ടോളെ, ഓ ഓന് ഒരുത്തന് ഭയങ്കര സാധനമാണ്. ഒരുത്തൻ ഒരുത്തൻ പറയും എന്നെ തൊട്ടാൽ മതി, മറ്റവൻ തൊണ്ട, എന്നെ തൊട്ടാൽ മതി. കണ്ടോളെ, വാ മോള് വാ പുറത്ത്, ആ തൊണ്ടാന്ന് ഓനെ തൊണ്ടാന്ന്. ആ അതെന്താ അത് അങ്ങനെ പറ്റില്ല, മനുഷ്യന്മാരെക്കാട്ടും കളിയണ്ട, ഓനെ തൊണ്ടാന്ന്, ഇവനെ മാത്രം പുന്നാരിച്ചാൽ മതി എന്ന് ഇവൻ പറയുന്നത്. ഞാൻ പറയുകയാണെങ്കിൽ ആ ആ കണ്ട മറിഞ്ഞ് നിൽക്കുന്നതാണ്, നിങ്ങൾ നോക്ക്, മറിഞ്ഞ് നിന്നാളെ മറ്റവൻ തൊടുന്നതിനാണേ. അതെന്താ അങ്ങനെ പറ്റൂല, വാ മോമ്മ ബ്ലാക്കി ഇവിടെ വാ, തൊടണ്ടാന്ന് ഇവൻ പറയുന്നട്ടോ, തൊടണ്ടാന്ന്. വാടാ ഇങ്ങോട്ട് വാ, നല്ല മോനായിട്ട് ഇങ്ങോട്ട് ഈ വരുന്ന ഞാൻ വായിൽ പറഞ്ഞിട്ട് പിന്നെ ഇവനെ പുറത്താക്കുവേ. വാ വാ നല്ല മോനാ, മോനെ ഒന്ന് തൊട്ടേ. ഇവള് എന്താ സമ്മതിക്കുന്നില്ല, ഓളെ തൊടണ്ടാണ്ട, മോനെ മറിച്ച് കളയണ്ട. ഈ മനുഷ്യന്മാർക്ക് പോലെ തന്നെ മൃഗങ്ങൾക്കുണ്ട് ഇങ്ങനത്തെ കുശുമ്പും കുന്നായ്മയെല്ലാം. വാ വാ ഇങ്ങോട്ട് വാ. കണ്ട ഓള് മറഞ്ഞ് നിന്നേക്കുന്നു, ഓനെ ടി വിയിൽ വരെ കാട്ടണ്ടാന്ന്. കണ്ട എന്തൊരു സാധനമാണ് ഇത്. ഇതിനെ അഡോപ്റ്റ് ചെയ്തതാണ് ഇവർ. ഇതാ ഈ സാധനത്തിന് മറ്റേ പിന്നെ സി എച്ച് കോളനിയിലെ സി എച്ച് കോളനിയിൽ പിന്നെ അതാ ഇവൻ്റെ ഫാമിലിയാണ്. എന്നിട്ട് പറയാ ഓര് അഡോപ്റ്റ് ചെയ്തതാണ്. നായി വലിയ ഇഷ്ടം എനിക്ക്, അങ്ങനെ അഡോപ്റ്റ് ചെയ്തതാണ്. ഈ ഇവിടെ ഉഷാറും ഇവിടെ നല്ലോണം നോക്കുന്നു കേട്ടോ, എൻ്റെ മോള് നല്ലോണം നോക്കും. പിന്നെ വാ മോനിങ്ങ് ഒന്ന് തൊട്ടേ വാവേ, ഇവ സമ്മതിക്കുന്നില്ല അല്ലേ? ഏ എന്താണ് ഒന്ന് സാവാ അത്, അതിനൊന്ന് തൊട്ടേ സമ്മതിക്കില്ല. വാ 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 ഒന്നൊന്ന് തൊട്ടേ വാ, ഇതാ അമ്മ ഒന്ന് തൊട്ടേ വാ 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 വാ, ബിസ്ക്കറ്റ് കൊണ്ട് തരൂ ബാബിനൊന്ന് തൊട്ടേ വാ. ഇവൻ സമ്മതിക്കുന്നില്ല, അതാണ്. ആ കൊടുക്കല്ലേ. ഇതാ ഇതാ കൊണ്ട് തന്നിരിക്കുന്ന ഇവനാണ് അടിപൊളി മനുഷ്യനാണ്. ഇല്ല ജോലി എന്താ ജോലി എന്തേലും പറഞ്ഞു കൊടുക്ക്, എന്തും ചെയ്യും.
എന്ത് ചെയ്യും?
ആ അടിപൊളി. അവരച്ഛനുണ്ട്, കണ്ണ് രണ്ടും കാണൂല, അടിപൊളിയായിട്ടാണ് നോക്കുന്നത്. ആ അച്ഛന്മാരെല്ലാം അങ്ങനെ നോക്കണം, നിലത്തും തലയിലും വെക്കൂല, കണ്ണ് കാണൂല.
ഞാൻ വന്നോ.
എന്നാലും സിനിമക്കെല്ലാം കൊണ്ടുപോകും കേട്ടോ, അത് വേറെ കാര്യം കേട്ടാ. കണ്ട പേര് ബൈജു. ഇവൻ്റെ മോൻ പത്തിലാണ്. ഇപ്പം ഞാൻ അടിച്ച് പഠിപ്പിക്കുകയാണ്, പത്താം ക്ലാസ്സിലാണ്. ഇതാ ആ ഓള് ഓക്ക് കൊടുക്കട്ടെ.
വാ വാ, കഴിച്ചോ.
വാ മമ്മ എന്നാ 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 ഒന്ന് ഒന്ന് ഒറ്റ ഒന്ന് ഒറ്റ ഒന്ന് ഒറ്റ ഒന്ന് ഒറ്റ ഒന്ന് തിന്നാവൂ. എന്നാ വാ മോള് വാ. ആ എന്നാ സമയക്കില്ല കേട്ടോ, ഇത് ഇത് ഭയങ്കര സാധനമാണ്. ഇതാ വാ വാ വാ. ഇവൻ നല്ല പണിക്കാരൻ, എന്താ എന്തല്ലോ ഇൻഡസ്ട്രിയൽ വർക്കാണ് കേട്ടോ.
ബാ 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 ബാ
ആർക്കെങ്കിലും ഇൻഡസ്ട്രിയൽ വർക്ക് നടത്തണമെന്നുണ്ടേ ഇവനെ പോലെ എക്സ്പേർട്ടായ സാധനമില്ല. നിങ്ങൾ നമ്പർ, എൻ്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുക, വിളിക്കുക, നല്ലോണം പണി കൊടുക്കുക.
ബാ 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 ബാ
ഇഷ്ടം പോലെ നല്ല വർക്കുള്ള മനുഷ്യനാണ്.
ബാ ബാ
വാ ഇത് വാ മോള് വാ, ഒന്ന് കൊടുത്തോക്ക്. ഇവൾ സമ്മതിക്കുന്നില്ല എന്നെ കൊടുക്കേ. കണ്ട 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 കുശുമ്പ് കണ്ടില്ലേ? ഇത് അഡോപ്റ്റ് ചെയ്തതാ, പക്ഷെ എന്നെ എനക്ക് മാത്രമേ സ്നേഹം പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. ആ എന്നാ ആണ്ടാ ആ പാവം, അത് കറുത്തത് പാവാണ്, കറുത്തത് മഹാപാവ.
ബാ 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 ബാ, എണീറ്റ് വാ, എണീറ്റ് വാടാ.
ഇത് ഇതിനെ പിടിച്ച് വാ വാവേ ഇങ്ങോട്ട് വാ, ഒന്നത് വാങ്ങ വേഗം വാങ്ങിക്കോ.
ബാ ബാ ബാ
വേണ്ട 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 വേണ്ട.
എന്നാ.
ഈ കൂടെല്ലാം ഇവൻ ഉണ്ടാക്കി കേട്ടോ. ഇവൻ അടിപൊളി പണി. നിങ്ങൾക്ക് ആർക്കെങ്കിലും നായിൻ്റെ കൂട് കോഴിൻ്റെ കൂട് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഇവനെ പോലെ എക്സ്പേർട്ട് ആൾ വേറെ ഇല്ല കേട്ടോ. ആ അടിപൊളിയാണ്. ഇവൻ്റെ വൈഫിനെ ഞാൻ ആദ്യം കാട്ടിയ ക്യാൻസർ വന്നിട്ട് മാറി കുറേ കടയിലുണ്ട്. എന്നാലും നിങ്ങൾ എന്ത് ചെയ്യുക, ഇവനെ വിളിക്കുക. ഇവൻ്റെ നമ്പർ ഞാൻ താ ബോക്സിലിടുന്നതാണ്. എന്നിട്ട് വിളിക്കുക. നിങ്ങൾക്ക് എന്ത് വേണം ഇലക്ട്രിക്കൽ ഇത് ഈ വർക്ക് അതെല്ലാം ചെയ്തു തരും കേട്ടോ. പിന്നെ കണ്ടോ അടി കൂടുന്നുണ്ട, ഓക്കൊന്നും കൊടുക്കൂല ആ കറുത്തേന്.
എടുത്ത്
അതാ എടുത്താ. എന്നാൽ ശരി, ഇതാ ഇവനാണേ ആള്. നമ്പർ പറ, നമ്പർ ഒരു eight zero eight പറ, double nine five nine three eight three.
Eight zero eight double nine five nine three eight three
One second you
eight zero eight double nine five nine three eight three.
ആ വർക്കിൻ്റെ പറഞ്ഞു കൊടുക്ക്.
ഇൻഡസ്ട്രിയിലൊക്കെ അല്ല.
ആ എല്ലാം ചെയ്യും. കോഴിക്കൂട്, ആനക്കൂട്, ചേനക്കൂട് എന്ന് പറഞ്ഞ പോലെ നായ്ക്കൂട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിൽ വന്ന് ചെയ്യുന്നതാണ്. അടിപൊളി മനുഷ്യനാണ്, എവിടെ വേണമെങ്കിൽ ചെയ്തേണ്ട. ഈ വള ഇവൻ്റെ ഭാര്യയാണ് ഇതെല്ലാം ചെയ്തിട്ട്. അന്ന് ഞാൻ കാട്ടി കുറേ പ്രാവശ്യം കാട്ടിക്കുന്നു, എന്നാലും ഒന്നും കൂടി വെറുതെ കാട്ടുകയാണ്. സന്തോഷമല്ലേ ചെടികളെല്ലാം കാണുമ്പോൾ. അത് തന്നെ ആ നമ്പർ പറഞ്ഞ കേട്ടില്ലേ, ആ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കണം. എന്നിട്ട് അവന് പണി കൊടുക്കണം കേട്ടോ, നല്ല പണി കൊടുക്കും. എന്ത് വർക്കുണ്ടെങ്കിലും ഓൻ അടിപൊളിയായിട്ട് ചെയ്യുന്നു. നായിൻ്റെ കൂട് കണ്ടില്ലേ, ഈ നായിൻ്റെ കൂട് മാത്രമല്ല സകലം ചെയ്യും. ആ എക്സ്പേർട്ടാണ് മൂപ്പൻ. പിന്നെ ഇവനെ പോലെ അധ്വാനിക്കുന്ന ഒരു മനുഷ്യൻ ഈ സി എച്ച് കോളനിയിലില്ല. അടിപൊളിയാണ്. എന്നാൽ ശരി, വീഡിയോ കുറേ ആയിന്ന് തോന്നുന്നു. എന്നാൽ പിന്നെ വെക്കുന്നേ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിച്ചാൽ. ആദ്യമായിട്ട് ബ്ലോഗ് എടുക്കുന്ന അൻപത്തെട്ട് വയസ്സ് ഉള്ളൊരു സ്ത്രീയാണ്. പിന്നെ എനിക്കൊരു ജോലിക്ക് ഞാൻ എടുക്കുകയാണ്. ട്യൂഷനുണ്ട് ഇഷ്ടം പോലെ, അതിൻ്റെ ഇടയിൽ ഇതും നടക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ പോവുകയാണ്. എന്നാൽ ബായ്, അടുത്ത വീഡിയോ കാണുന്നവർക്കും ബായ് ബായ്. ഷുട്ടൂസ് ബ്ലോഗ്, അത് അമ്മമാർക്ക് വേണ്ടി എന്ന ചാനലാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പറഞ്ഞു പറഞ്ഞു അടുത്ത് ഞാൻ ഒന്ന് ജാക്കി ഷുട്ടുമോനെ ഒരു മണി വാങ്ങേണ്ടിയിട്ട് ഇത്രയും കഷ്ടമുണ്ട് ഞാൻ അറിഞ്ഞില്ല. കണ്ടില്ല എത്ര ദിവസമായി നാ മണിക്ക് വേണ്ടിയിട്ട്. ഓനിപ്പം മടുത്തു. ഓൻ പറയും ഇനി ഞാൻ പറയില്ല, സെൽഫ് റെസ്പെക്റ്റില്ലേ, എത്ര പ്രാവശ്യം ഈറ്റിങ്ങളോടെല്ലാം പറയുന്നത് ആരും ആകെ. ആ ശരി കേട്ടോ, ഇരുപത്തൊമ്പതിന്ന് ഇപ്പോൾ എൺപത്തിനാലാറ്റാ എൺപത്തഞ്ചാറ്റായി. എന്നാലും നിങ്ങൾ ഒന്നും കൂടി ബാക്കി ചെയ്യണം കേട്ടോ. ഇവിടെ അച്ചാച്ചനുണ്ട്, അച്ചാച്ചനതാ ഇതാണ് അച്ചാച്ചൻ. കണ്ണ് രണ്ടും കാണൂല, അതിൻ്റെ ഉള്ളിലാണ്. ബൈ ബൈ എന്ന് പറഞ്ഞെടുത്ത് നിന്ന് ബാക്കി തുടങ്ങുന്നതാണ്ട അച്ചാച്ചൻ. വേണ്ട വേണ്ട അച്ചാച്ചൻ, അച്ഛനാണ് കേട്ടോ ഇത്. നല്ല അടിപൊളിയായിട്ട് ഈ ബൈജു ബൈജുവിൻ്റെ വൈഫും നോക്കും കേട്ടോ. നോക്കുമെന്ന് പറഞ്ഞാൽ സാധാരണ നോക്കലൊന്നുമല്ല. ആ സിനിമക്ക് മാനാഞ്ചിറ എന്ന് വേണ്ട സകല സ്ഥലത്തും കൊണ്ടുപോയി അച്ചാച്ചന് സിനിമ കാണാൻ കാണുമല്ലോ, ശബ്ദം കേൾക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്ന. വൈഫ് മരിച്ചുപോയി, ടീച്ചറായിരുന്നു, തങ്ക ടീച്ചർ. ഈ സി എച്ച് കോളനിയിലാണ്. ഞാൻ എൻ്റെ ഡിയറസ്റ്റ് ഫ്രണ്ടായിരുന്നു, പക്ഷെ മരിച്ചു. എന്ത് ചെയ്യാനാ. എന്നാൽ ശരി, ഇനിയും ഇടയ്ക്കിടയ്ക്ക് ബൈ ബൈ പറയുന്നില്ല. എന്നാൽ നിർത്തട്ടെ ഞാൻ. ഇനി മാഹിയിലേക്ക് പോകാൻ പോകാം. മാ അത്ഭുത കന്യക മാഹി അമ്മ, അവിടെ എല്ലാവരും വരിക, പ്രാർത്ഥിക്കുക. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന അത്ഭുത കന്യക മാഹിയമ്മ.
ഞാൻ ഒരു പക്ഷേ അവരനുഗ്രഹത്തിലായിരിക്കും ഈ ഏജിലും ഞാൻ ഇങ്ങനെ വ്ളോഗ് എടുക്കുകയും എല്ലാ കാര്യത്തിലും ഇടപെടുകയും. ട്യൂഷൻ കുട്ടികളിങ്ങനെ വന്ന് നിറഞ്ഞിരിക്കുകയാണ് എൻ്റെ അടുത്ത്. ഞാൻ മൂന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ S L C, ninth, eighth, seventh എല്ലാം അടിപൊളിയായിട്ട് സംസ്കൃതം അടക്കം ഞാൻ പഠിപ്പിക്കും. ആർക്കെല്ലാം ട്യൂഷൻ വേണ്ടതെന്ന് വെച്ചാൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഈ നമ്പറിൽ, ഈ ഒരു നമ്പർ ഓൻ പറഞ്ഞിട്ടേ ആ നമ്പറിൽ വിളിച്ചാലും മതി കേട്ടോ. ഞാൻ കോഴിക്കോട് വെള്ളിമാടുകുന്ന്, വെള്ളിമാടുകുന്നിലെത്തണ്ട, C H colony, C H colony എന്ന സ്ഥലത്താണ് എൻ്റെ മോളെ ഭർത്താവാണത്. ഒറിജിനൽ കേട്ടോ, ഞാൻ മോളെപ്പോലെ കരുതുന്ന ഒരു കുട്ടീൻ്റെ ഭർത്താവാണ്. എന്നാൽ ശരി കണ്ടോ, സി എച്ച് കോളനിയിൽ ഓരോ സംഭവങ്ങളും കണ്ടോ, ഇതെല്ലാം കാട്ടിത്തരാനാണ്. ഇതണ്ട ആ ബൈജുവിൻ്റെ ഫ്രണ്ട്സാ രണ്ടെണ്ണം. എന്നാൽ ശരി, എന്നാൽ ശരി, ഞാൻ വെക്കുന്നു കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. സി എച്ച് കോളനീൻ്റെ ചായ ഫുള്ള് ഞാൻ വിവരിക്കും. എന്നാൽ ശരി, പുഷ്പ ടീച്ചർ ഇന്ന് കണ്ടില്ല. എന്നാൽ ശരി.